ഹായ്, എല്ലാവർക്കും നമസ്കാരം. ശിവാസ് ഡയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മേട്ടുക്കുറിഞ്ഞി പൂത്തേക്കുന്നതാണ് കേട്ടോ. മേട്ടുക്കുറിഞ്ഞി നമ്മുടെ പരുന്തുംപാറയിലും കല്യാണത്തണ്ടിലും മേട്ടുക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇടുക്കിയിലാണുള്ളത്. ഈ ഒരു റൂട്ടിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് കാൽവരി മൗണ്ടിലാണ്. അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ എൻട്രി ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വ്യൂ പോയിൻ്റ് കാണണം. അതിന് താഴത്തായിട്ട് കുറച്ച് നീലക്കുറിഞ്ഞിയൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് കാണണം. ഇങ്ങനെ നമ്മൾ പതുക്കെ കയറി ചെല്ലുമ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു എൻട്രി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു എൻട്രി ഫീ ഒക്കെ എടുക്കണം. വാഹനത്തിനും കൂടെ നമ്മുടെ കൂടെയുള്ള എത്ര പേരാണോ അത്രയും പേർക്കും എടുക്കണം. കുട്ടികൾ 5 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ ടിക്കറ്റ് ആവശ്യമില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുരിശുമല തീർത്ഥാടനം തുടങ്ങുകയും അങ്ങനെ ഇത് കാൽവരി മൗണ്ട് എന്ന പേരിൽ അറിയപ്പെടുകയുമാണ് ചെയ്തത്. ഈ ഒരു സ്ഥലം പണ്ട് കല്യാണത്തണ്ട് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പം നമ്മളിവിടെ വന്ന് ചോദിച്ചത് നീലക്കുറിഞ്ഞി പൂത്ത കല്യാണത്തണ്ട് ഇത് തന്നെയാണോ എന്നാണ്. അപ്പോൾ അവരും പറഞ്ഞു നമ്മളോട് ഇത് തന്നെയാണ് ആ സ്ഥലം എന്നാണ് പറഞ്ഞത്. നമ്മൾ പക്ഷേ കല്യാണത്തണ്ടിൽ നീലക്കുറിഞ്ഞി പൂത്തു എന്നും പറഞ്ഞ് ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. എന്തായാലും കല്യാണത്തണ്ടും കാൽവരി മൗണ്ടും എല്ലാം കൂടെ നമ്മളെ ആകെ കൺഫ്യൂഷനാക്കിയെങ്കിലും നമുക്ക് മേട്ടുക്കുറിഞ്ഞി പൂത്തത് കാണാൻ കഴിഞ്ഞു. ഈ കാണുന്ന വഴിയിലൂടെ താഴത്തേക്ക് ഇറങ്ങിപ്പോകണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റുള്ളൂ. മുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ പൂത്തിട്ടുള്ളൂ. കാൽവരി മൗണ്ടിലെ ഈ ഒരു കാഴ്ച കാണുന്നതിന് അതിരാവിലെ വരുന്നതായിരിക്കും നല്ലത്. അതിരാവിലെ സൂര്യപ്രകാശമൊക്കെ അടിച്ച് ഈ മലനിരകളും അതുപോലെ ഇടുക്കി ഡാമിൻ്റെ ഈ ക്യാച്ച്മെൻറ്റ് ഏരിയയൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. മുകളിൽ നിന്ന് നമുക്ക് ഇത്രയും താഴത്തേക്ക് ഇറങ്ങി ചെന്നാൽ മാത്രമേ നല്ല രീതിയിൽ കുറിഞ്ഞി പൂത്തത് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങുക, പുല്ലിലൊക്കെ തെന്നാതെ നോക്കി വേണം ഇറങ്ങാനായിട്ട്.